ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലെ സൂപ്പർ പോരാട്ടത്തിൽ RCBയോട് പതറിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. രാജസ്ഥാന്റെ തട്ടകമായ ജയ്പൂരിൽ 9 വിക്കറ്റിന്റെ വിജയമാണ് RCB സ്വന്തമാക്കിയത്. സ്വന്തം ഹോം ഗ്രൗണ്ടിൽ മികവ് കാട്ടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയണം. നായകൻ സഞ്ജു സാംസന്റെ സ്ഥിരതയില്ലായ്മയടക്കം രാജസ്ഥാനെ അലട്ടുന്ന പ്രശ്നങ്ങൾ ഏറെ എന്ന് പറയാം. രാജസ്ഥാൻ റോയൽസിന് നിന്ന് വലിയ പ്രകടനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അതിനൊത്തുയരാൻ ടീമിന് സാധിക്കുന്നില്ല. അവസാന സീസണിലെ ആവേശമുണ്ടാക്കാൻ ഇത്തവണ സഞ്ജുവിന്റെ രാജസ്ഥാന് സാധിക്കുന്നില്ല. RCBക്കെതിരെ ടീമിന്റെ വലിയ തോൽവിക്ക് പല കാരണങ്ങൾ കാണാനാകും. ഇതിലൊന്ന് സഞ്ജുവിനെ തന്നെ നിരാശപ്പെടുത്തുന്ന ഫോമാണ്. വലിയ സ്കോറിലേക്ക് എത്താൻ സഞ്ജുവിന് സാധിക്കാത്തത് എന്തുകൊണ്ടെന്നാണ് ആരാധകർ പരിശോധിക്കുന്നത്. രാഹുൽ ദ്രാവിഡ് എന്ന പരിശീലകന്റെ മണ്ടൻ തീരുമാനങ്ങൾ രാജസ്ഥാൻ തോൽവിക്ക് നിർണായകമാണ്. രാഹുൽ ദ്രാവിഡ് സഞ്ജുവിന്റെ കരിയർ നശിപ്പിക്കുന്ന നീക്കമാണ് നടത്തുന്നത്. ജോസ് ബട്ട്ലറുടെ അഭാവത്തിൽ രാജസ്ഥാൻ നാഥനില്ലാത്ത അവസ്ഥയാണ്. ഇന്നിങ്സ് മുന്നോട്ട് പോകാൻ പിടിച്ചു നിൽക്കുന്ന കളിക്കുന്ന ബാറ്റ്സ്മാന് രാജസ്ഥാൻ ആവശ്യമാണ്. അതുകൊണ്ടാണ് സഞ്ജു സാംസണ് ഈ റോൾ നൽകിയിരിക്കുന്നത് ദ്രാവിഡ്. കടന്നാക്രമിച്ച് കളിക്കാൻ സഞ്ജുവിന് വിക്കറ്റ് കാത്ത് കളിക്കുന്ന ഒരാൾ ആങ്കറിംഗ് റോളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് താരത്തെ സ്വാഭാവിക ശൈലിയിൽ നിന്ന് കളിക്കുന്നതിൽ നിന്നും വിലക്കുന്നുണ്ട്. ഇതേ റോളിൽ തുടർന്നാൽ ഈ സീസണിലെ ശേഷിക്കുന്ന മത്സരങ്ങളും നിരാശപ്പെടുത്തുമെന്നുറപ്പാണ്. ദ്രാവിഡ് സഞ്ജുവിന് സ്വാതന്ത്ര്യം നൽകിയാൽ പഴയ നിലവാരത്തിലേക്ക് സഞ്ജുവിന് എത്താൻ സാധിക്കും. മാത്രമല്ല, 2020 മുതലുള്ള കണക്കുകളെടുത്താൽ നമ്പർ 3-ൽ IPL ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം സഞ്ജു സാംസണാണ്. അതുകൊണ്ട് ഓപ്പണർ ആക്കുന്നത് വലിയ റിസ്ക് തന്നെയാണെന്നാണ് ആരാധകരടക്കം പറയുന്നത്. രാജസ്ഥാൻ റോയൽസ് മൂന്നാം നമ്പറിൽ പരിശീലനം തുടരുകയാണ്. റിയാൻ പരാഗിനെ മൂന്നാം നമ്പറിലേക്ക് വീണ്ടും കൊണ്ടുവന്നപ്പോൾ ഇടങ്കയ്യൻ നിതീഷ് റാണ പിന്നോട്ടിറങ്ങി. മൂന്നാം നമ്പറിൽ വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറി നേടിയ സ്പിന്നർമാരെ നന്നായി നേരിടാൻ കഴിവുള്ള താരമാണ് നിതീഷ് റാണ. എന്നിട്ടും ഇന്ന് താരം ആറാം നമ്പറിൽ ഇറങ്ങിയ അവസ്ഥയാണ്. ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ നിലനിർത്താനാണ് ഇത് ചെയ്തതെങ്കിലും ആർക്കും ഒരു ഉപകാരമില്ലാത്ത നീക്കങ്ങളാണ് രാജസ്ഥാൻ നടത്തുന്നത്. പരാഗ് നേടിയതാകട്ടെ 22 പന്തിൽ 30 റൺസാണ്. 23 പന്തിൽ 35 റൺസ് നേടിയ ഹെറ്റ്മയറും ജുറൽ 23 പന്തിൽ 35 റൺസും ഹെറ്റ്മയർ 8 പന്തിൽ 9 റൺസുമാണ് നേടിയത്. ഇതൊന്നും വെച്ച് കപ്പടിക്കാനോ പ്ലേ ഓഫിലെ ചലഞ്ച് ചെയ്യാനോ ഒന്നും സാധിക്കില്ല. ക്യാച്ചുകൾ വിട്ടുകളഞ്ഞതും വലിയ രീതിയിൽ തിരിച്ചടിയായി. 3 ക്യാച്ചുകൾ പവർ പ്ലേയിൽ തന്നെ കളഞ്ഞു എന്നുള്ളതും എടുത്തു പറയണം. രാജസ്ഥാന്റെ ഗംഭീര ഫീൽഡർമാരായ പരാഗിനും ഹെഡ്മയറിനുമൊന്നും ക്യാച്ചുകൾ പിടിക്കാനാവാത്തതും മത്സരത്തിലേറെ നിർണായകമായി.